ദൈവത്തിൽ ആശ്രയിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു പക്ഷേ വേദനകളുണ്ടായെന്ന് വരും, വെല്ലുവിളികളുണ്ടായെന്ന് വരും, പ്രതിസന്ധികളുണ്ടായെന്ന് വരും, എല്ലാം തകർന്നു പോകുമോ എന്നൊരു ഭയപ്പാട് ആ, ജീവിതത്തിൽ വന്നുവെന്ന് വരും, ഉറക്കമില്ലാത്ത ചില ദിവസങ്ങൾ വന്നുവെന്ന് വരും. പക്ഷെ ദൈവത്തിലാണോ നിങ്ങൾ ആശ്രയിച്ചിട്ടുള്ളത്? നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു ഭക്തനാണോ, ഒരു ഭക്തിയാണോ? ഒരിക്കലും നിങ്ങൾ നിരാശപ്പെട്ടു പോവുകയില്ല. ഒരിക്കലും നിങ്ങൾ പരിത്യക്തരായി പോകത്തില്ല. എല്ലാം കൈവിട്ടു പോകത്തില്ലെന്ന് ഒരിക്കലും പോകത്തില്ല. കാരണം നിങ്ങൾ വിശ്വസിച്ച് ആശ്രയിച്ചത് കർത്താവിനെയാണ്, ഇന്നും ജീവിക്കുന്ന ദൈവത്തെയാണ്. അങ്ങനെയാണെങ്കിൽ വിശ്വാസത്തോടെ പറഞ്ഞ്, ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു, ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ എൻ്റെ ദൈവത്തോട് കുറച്ചുകൂടി അടുത്ത് നിന്നുകൊണ്ട് ഈ ദിവസം ഞാൻ ആരംഭിക്കുന്നു. എൻ്റെ ഇന്നത്തെ യാത്ര, എൻ്റെ അധ്വാനം, എൻ്റെ എക്സാം, എൻ്റെ പഠനം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആരോഗ്യം.